ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ഒരു ടീച്ചർ shahabaz എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, സൗഹൃദങ്ങൾ, സ്കൂളിൽ പഠിക്കുന്ന സൗഹൃദങ്ങൾ തന്നെ വൈരാഗ്യത്തിൻ്റെ പേരിൽ തല്ലിക്കൊന്ന ഒരു സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പത്രങ്ങളിലും മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ അതിൻ്റെ ചർച്ച നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് shahabaz പഠിച്ച സ്കൂളിലെ പഴയ എച്ച് എം ടീച്ചറമ്മയുടെ കുറച്ച് വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ കാണാനിടയായത്.
ഗൾഫിലൊക്കെ നടക്കുന്നവരാണ് ശിക്ഷ ഇവിടെ വരണം. എന്നാലേ അതെ കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ. അല്ലെ ഞാൻ പോയില്ല താമരശ്ശേരി. ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാണ് കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാണ്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് ജയ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നിൽ നിന്ന് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ. ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേർത്തില്ല, ഒരു രാഷ്ട്രീയത്തിലും ഒരു മതത്തിലുമില്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാൻ, വേറൊന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കുമോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകും. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രയുള്ള എനിക്ക് പറയാൻ. കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്നവരാണ് ശിക്ഷ ഇവിടെ വരണം.
നെഞ്ചു പൊട്ടുന്ന ഒരു, അല്ലെങ്കിൽ മനസ്സിനെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്ന കുറച്ച് വാക്കുകളാണ് ആ ടീച്ചറമ്മ കേരളത്തിലെ മക്കൾക്ക് പറഞ്ഞു തന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു തന്നത്. ഞാനൊക്കെ പഠിച്ചിരുന്ന പത്താം ക്ലാസ്സിലെ ടീച്ചർമാരെ എനിക്ക് ഓർമ്മ വരുന്നു. ഞാനൊക്കെ പഠിച്ച എൻ്റെ ഏഴാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സിലൊക്കെ ടീച്ചേഴ്സിനെ ഇന്നും പല സ്ഥലങ്ങളിലും പല സ്കൂളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നുണ്ട്. അന്നവർ ചൂരൽ വടിയിൽ നമ്മെ പഠിപ്പിച്ച ആ ഒരു കാലഘട്ടമൊക്കെ ഇന്ന് ഓർമ്മ വരുന്നു. ഇന്ന് പ്രതികരിച്ച ആ എച്ച് എം ടീച്ചറുടെ നിലപാടും ധൈര്യവുമുള്ള ടീച്ചേഴ്സും മാഷുമാരൊക്കെ ആയിരുന്നു അന്ന് ഞങ്ങളെ പഠിപ്പിച്ചത്. അത്രയും തൻ്റേടമുള്ള ടീച്ചേഴ്സോ തൻ്റേടമുള്ള മാഷുമാരോ ഇന്നില്ല, അല്ലെങ്കിൽ ഇന്നത്തെ ജനറേഷനെ പഠിപ്പിക്കാനില്ല എന്ന് അറിയുമ്പോൾ പുച്ഛം തോന്നുന്നു. വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ കഴിവില്ലാത്ത, അവരെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ടീച്ചേഴ്സിനോടും മാഷുമാരോടും സ്കൂൾ അധികൃതരോടും ഒരൊറ്റ കാര്യം, രാജിവെച്ച് ഇറങ്ങിപ്പോയിക്കൂടെ? വില കിളക്കാനോ കുഴികുത്താനോ ഇങ്ങനെ തമ്മിൽ തല്ലിച്ചാവുന്ന വിദ്യാർത്ഥികൾക്ക് കബറ് കുഴിക്കാനോ പോയിക്കൂടെ?